Hello, welcome to LAAROZA. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോയിലെ പുതിയ കുറേ നല്ല നല്ല പാറ്റേൺസ്, അതായത് പ്രീമിയം കളക്ഷനിലുള്ള മോഡൽസ് വന്നിട്ടുണ്ട്. നമ്മൾ ഈ ഒരു ടൈപ്പിൽ കുറച്ച് മുമ്പ് കൊണ്ടുവന്നായിരുന്നു. പക്ഷെ അത് നമുക്ക് വീഡിയോസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും ചിലപ്പോൾ. കുറേ കളക്ഷൻ കാണിച്ചൊരു വീഡിയോ ഉണ്ടായിരുന്നു. പക്ഷെ അതിൽ നമുക്ക് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കാൻ പറ്റിയില്ല. അപ്പോഴത്തേനും തന്നെ അത് ആ ഒരു ചെറിയൊരു വീഡിയോ തന്നെ സ്ക്രീൻഷോട്ടൊക്കെ എടുത്തിട്ട് ഓർഡർ പോയിണ്ടായിരുന്നു. അപ്പോൾ ഇത് നമ്മളിപ്പോൾ ഷോപ്പിലോട്ട് വന്നിട്ടുള്ള പുതിയ കളക്ഷനാണ്. പ്രീമിയം ആണ് കേട്ടോ. സാധാരണ നമ്മൾ കാണിക്കുന്ന തൗസൻഡ് ബിലോ അല്ല, ഇത് പ്രീമിയം ആണ്. അതിനുള്ള ക്വാളിറ്റി ഇതിന് വരുന്നുണ്ട്. ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് പ്യുവർ നമുക്ക് മൽമല്ല് വരുന്ന ഒരു ടൈപ്പ് ഫുൾ സെറ്റാണ്. നിങ്ങൾക്ക് വീഡിയോയിൽ കാണുമ്പോൾ എങ്ങനെയാ അറിയില്ല, പക്ഷെ നേരിട്ട് ഭയങ്കര സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ടൈപ്പാണ് കേട്ടോ. നമുക്ക് നല്ല ഫങ്ഷൻസിനും എല്ലാം വെയർ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഷോളൊക്കെ മൽ കോട്ടണിൽ വരുന്ന മൽ കോട്ടണാണ് മെറ്റീരിയൽ വരുന്നത്. അപ്പോൾ ദേ ഇതിൽ ഫുള്ളായിട്ടും പുതിയ പുതിയ മോഡൽസ് ആണ്. പക്ഷെ ഇതെല്ലാം നമ്മൾ പ്രീമിയം ആയതുകൊണ്ട് തന്നെ നമ്മളിതൊക്കെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. ഈ ഒരു സൈഡിലൊക്കെ നമ്മളിതിപ്പോൾ കാണിക്കാനുള്ളതും എല്ലാം വെച്ചിട്ടുണ്ട്. പ്രൈസിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിത് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്. ഇപ്പം ഞാൻ ഇന്ന് കാണിക്കുന്നത് എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഈ വെയർ ചെയ്ത ടൈപ്പിൻ്റെ തന്നെ ഒരു സിമിലർ ആയിട്ടുള്ള കുറച്ച് മോഡൽസ് ഉണ്ട്. അപ്പോൾ അത് ഇന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഇപ്പോൾ ഇതിൽ ഈ ഒരു ടൈപ്പ് ഞാൻ ഇന്ന് ഡീറ്റെയിൽ ആയിട്ട് കാണിക്കണില്ല. ഇത് ത്രെഡ് വർക്ക് വരുന്നതാണ്. അപ്പോൾ ഇതൊക്കെ വേറൊരു സെക്ഷനായിട്ട് അങ്ങനെയാണ് കാണിക്കാൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ ഫസ്റ്റ് പറയാനുള്ളത് ഇത് നമുക്ക് ലിമിറ്റഡ് സ്റ്റോക്കാണ്. ഇപ്പോൾ ഇന്ന് ഇട്ട വീഡിയോ ഇന്നിപ്പോൾ നൈറ്റ് നമ്മൾ അപ്ലോഡ് ആക്കും. നാളത്തേക്ക് ഓർഡർ ആക്കുന്നവർക്കാണ് മാക്സിമം കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇത് ലിമിറ്റഡ് ആണ്. പ്രീമിയം നമ്മൾ ഒരുപാട് അങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെക്കാറില്ല. അതല്ലാതെ ഒരുപാട് സ്റ്റോക്ക് ഉണ്ട് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വീഡിയോയിൽ പറയുന്നില്ല. നമുക്കിത് സ്റ്റോക്ക് ലിമിറ്റഡ് തന്നെയാണ്. പ്രീമിയം ഒരിക്കലും നമ്മളങ്ങനെ ഒരുപാട് സ്റ്റോക്കൊന്നും കൊണ്ടുവരാറില്ല കേട്ടോ. പിന്നെ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം നമുക്ക് പ്രീ ബുക്കിംഗ് എടുക്കാന്നുള്ളൂ. അപ്പോൾ ദാ ഇതാണ് ഞാൻ വെയർ ചെയ്തിട്ടുള്ള ഈ ഒരു മോഡലാണ്. ഇതിലെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാനിപ്പോൾ ഈ കാണിക്കുന്ന സെയിം പാറ്റേൺ ഉണ്ടല്ലോ, നല്ലൊരു യോക്ക് കട്ടിങ്, നല്ലൊരു ഫ്ലോറൽ ഡിസൈൻ വന്നിട്ട് ലേസ് ഡീറ്റെയിലിംഗ് ഒക്കെ വരുന്നുണ്ട്. മെറ്റീരിയലൊക്കെ ഭയങ്കര ക്വാളിറ്റിയാണ്. നമുക്ക് ഷോളൊക്കെ നല്ല രസമാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ഇതാ ഇങ്ങനെ ഇട്ടപ്പോൾ തന്നെ കണ്ടില്ലേ, നല്ല ഭംഗിയുണ്ട് ഈ ഒരു പാറ്റേൺ. വൺ ലൈൻ ഇടുന്നവർക്കായാലും അടിപൊളിയാണ്. അപ്പോൾ ഇതിൻ്റെ തന്നെ കളേഴ്സ്, അതായത് ഇപ്പം ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ലാർജാണ്. ലാർജിൽ ഈ ഒരു സെയിം പാറ്റേണിൽ നമുക്ക് വേറെ നാല് കളേഴ്സാണ് വരുന്ന കളർ ചാർട്ടിൽ. അതേപോലെ തന്നെ ഇപ്പം ഈ ഒരു പാറ്റേൺ, ഇതിപ്പോൾ നെക്സ്റ്റ് പാറ്റേൺ ആണ് കേട്ടോ. ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. ഈ ഒരു പാറ്റേണിൽ ഇനി വരുമ്പോൾ ഇതിൽ എക്സൽ ആണ് സൈസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അടിപൊളി സ്റ്റാൻഡേർഡ് മെഷർമെൻ്റ് ആണ്. നിങ്ങൾക്ക് സൈസിൻ്റെ കാര്യത്തിൽ യാതൊരു ടെൻഷനും വേണ്ട. ഞാൻ ദേ വെയർ ചെയ്തിട്ടുള്ളത് ലാർജ് ആണ്. അപ്പോൾ ഈ ഒരു ഞാൻ കുറച്ച് ബാക്കിലേക്ക് നിൽക്കാം. അപ്പോൾ ഈ ഒരു പാറ്റേണിൽ നമുക്കിനി എക്സ് എക്സൽ വരുമ്പോൾ അതിൻ്റെയും കളർ ചാർട്ടായിട്ടാണ് വരിക. ഈ ഒരു പാറ്റേൺ ഞാൻ കാണിച്ചു തരാം.
നോക്കിയേ, ഈ ഒരു പാറ്റേൺ ഇത് ഇതും തമ്മിൽ കുറച്ച് വ്യത്യാസം വരുന്നുണ്ട് കണ്ടോ. ഈ ഒരു പാറ്റേണിൽ അതായത് ചെറിയ ഡിഫറൻസ് ആണ് വരുന്നുള്ളൂ. പെട്ടെന്ന് കാണുമ്പോൾ ഇത് കറക്റ്റ് ആണെന്ന് തോന്നും. ഇതെങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു ഫ്ലവർ വരുന്നുണ്ടല്ലോ, ഈ ഫ്ലവർ ഇതിൽ വ്യത്യാസമായിട്ടാണ് വന്നിട്ടുള്ളത് കണ്ടോ. അതാണ് ഡിഫറൻസ് വരുന്നത്. അപ്പോൾ നിങ്ങൾ വീഡിയോ നല്ല എന്താ നിങ്ങൾക്ക് ശ്രദ്ധിച്ച് കണ്ടാലാണ് ഇത് മനസ്സിലാവുള്ളൂ. ഞാൻ വെയർ ചെയ്തിട്ടുള്ളതിൻ്റെ തന്നെ കളർ കളർ ചാർട്ടാ വരുന്ന ലാർജ് മാത്രമാണുള്ളത്. ലാർജ് സൈസുള്ളവർക്ക് ഓർഡർ ആക്കാം. ഞാൻ ഈ കാണിക്കുന്ന മോഡലില് ഇതിൽ എക്സൽ മാത്രമാണുള്ളത്. എക്സലിൻ്റെ തന്നെ കളർ ചാർട്ട് വരുന്നുണ്ട്. അപ്പോൾ ഞാനിപ്പോൾ അതാ ഈ ഈ കാണിച്ചത് തന്നെ കാണിക്കാം കേട്ടോ. എക്സലിൻ്റെ കളർ ചാർട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ദാ ഇതാണ് നമുക്കിതിൽ ടോപ്പ് വന്നിട്ടുള്ളത്. അപ്പോൾ ബോട്ടം ഇത് ഇതേപോലത്തെ ബോട്ടാണ് കേട്ടോ വരുന്നത്. നമുക്ക് നല്ല സ്റ്റാൻഡേർഡ് മെഷർമെൻറ്റിലുള്ള ബോട്ടാണ്. നിങ്ങൾക്ക് യാതൊരു ടെൻഷനും വേണ്ട ഇത് പർച്ചേസ് ചെയ്യാനായിട്ട്. പിന്നെ നിങ്ങൾക്ക് ഷോപ്പിലും വന്ന് പർച്ചേസ് ചെയ്യാം. ഇത് നേരിട്ട് വരികയാണെങ്കിൽ ഷോപ്പിലും AVAILABLE ആണ്. മൽക്കോട്ടണിൽ സൂപ്പർ ഷോളാണ് കേട്ടോ. നമ്മൾ സാധാരണ കൊണ്ടുവരുന്നേക്കാട്ടും കുറച്ച് ഡിഫറെൻ്റ് ആയിട്ട് നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു പാറ്റേൺ ആണ്. നെക്സ്റ്റ് അതിൻ്റെ തന്നെ ഞാൻ കാണിച്ചത് ലൈറ്റ് ബ്ലൂ ആണ്. അപ്പോൾ ദാ നെക്സ്റ്റ് അതിൻ്റെ തന്നെ ലൈറ്റ് പീച്ച് കളർ വന്നിട്ടുണ്ട്. മൽക്കോട്ടൻ്റെ എന്താ പറയുക ലേറ്റസ്റ്റ് കളക്ഷൻ ആണ് കേട്ടോ ഇത്. നമുക്ക് ഈ ഒരു ടൈപ്പ് ഇത് എന്താ ജയ്പൂർ കുർത്തി അല്ല, ഇത് മൽക്കോട്ടൺ ആണ്, പ്രീമിയം ആണ്. അപ്പം ഇതിന് റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂ ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയാണ് കേട്ടോ ഇതിന് വന്നിട്ടുള്ളത് കണ്ടോ. അപ്പം ഇനി ഇതിൽ വരുന്നത് ഞാനിപ്പോൾ രണ്ട് കളർ കാണിച്ചു. നെക്സ്റ്റ് ഞാൻ ഈ വെയർ ചെയ്തിട്ടുള്ളത് തന്നെ നമുക്കൊരു ഓഷ്യൻ ഗ്രീൻ ടൈപ്പ് വരില്ലേ, അതിൻ്റെ തന്നെ ഇത് രണ്ടും രണ്ട് മോഡലാണ്. ഞാൻ വെയർ ചെയ്തത് ലാർജ് ഉള്ളൂ. ഇപ്പോൾ ദാ ഈ കാണിക്കുന്നത് എക്സൽ ആണ് കേട്ടോ ഉള്ളത് കണ്ടോ. സൂപ്പർ മോഡലാണ്. അപ്പം ഇതിലിനി നമുക്ക് ഒരു കളറും കൂടെ കേട്ടോ, അതായത് എക്സൽ ഒരു കളറും കൂടെ. ഇതിപ്പോൾ ലൈറ്റ് ഒരു പിങ്കിൽ പെടുന്നൊരു ഷെയ്ഡ് കേട്ടോ. നിങ്ങൾക്ക് കണ്ടാലും അറിയാലോ, മൊത്തത്തിൽ കാണുമ്പോൾ ഒരു പിങ്ക് കളർ വരുന്നില്ലേ. അപ്പോൾ പിങ്കാണ് ഇതിൽ നമുക്ക് നെക്സ്റ്റ് ഷെയ്ഡ് വന്നിട്ടുള്ളത്. ഇതിൻ്റെ കണ്ടോ, ഇതാണ് നെക്സ്റ്റ് വരുന്നത് കേട്ടോ. ഇനി ഞാൻ കാണിക്കുന്നത് ഈ വെയർ ചെയ്തിട്ടുള്ളതാണ് കേട്ടോ. ലാർജ് സൈസിൻ്റെ കളർ ചാർട്ടാണ് ഇനി കാണിക്കണേ. ഞാൻ നിവർത്തി കാണിക്കുന്നില്ല.
ജസ്റ്റ് ഇതൊരെണ്ണം കാണിച്ചു തരാം. ഇപ്പം ഇതേപോലെ തൊട്ട് മുന്നേ കണ്ടതുപോലെ ലൈറ്റ് കളർ ചാർട്ടാണ്. നല്ല പീച്ച് കളർ വരുന്നുണ്ട്. ബോട്ടം ഇതിൽ നല്ല ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ഫോർട്ടി എയ്റ്റ് ഒക്കെ വരുന്ന രീതിയിൽ forty seven to forty eight length വരുന്നുണ്ട്. പ്ലെയിൻ ആണ് ബോട്ടം വന്നിട്ടുള്ളത്. ആ ഷോളൊന്ന് കാണിച്ചു തരുമോ? ഷോള് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള മൽ കോട്ടൻ്റെ ഷോൾ. ഇതാ പ്രിന്റ് ഇങ്ങനെയാണ് കേട്ടോ വരുന്നത്. കണ്ടോ, ഇതാണ് നമുക്കിതിൽ പ്രിന്റ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഞാൻ വെയർ ചെയ്തതിൻ്റെ തന്നെ നെക്സ്റ്റ് കളറാണ് ഇത്. ലൈറ്റ് ബ്ലൂ, ഞാൻ വെയർ ചെയ്തിട്ടുള്ളത് ഓഷ്യൻ ഗ്രീൻ. ഇനി ഒരു ഷെയ്ഡും കൂടെ ഇല്ലേ, ഇതാ നമുക്ക് നേരത്തെ കാണിച്ച പോലെ ആ ഒരു പിങ്കിൽ പെടുന്ന നല്ല രസമുള്ള പ്രിന്റാണ് കേട്ടോ ഇത്. നല്ല സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഐറ്റം ആണ്. അപ്പോൾ ഇതാ ഇത് ലാസ്റ്റ് പിങ്ക് വരുന്നത്. ഇനി ഞാൻ ഈ സെയിം തന്നെ, അതായത് നമുക്ക് ഈ ഒരു ടൈപ്പിൽ ഈ മൽക്കോട്ടണിൽ പ്യുവർ മൽക്കോട്ടണിൽ വരുന്ന മോഡൽസ് ആണ് കാണിക്കുന്നത്. ഇതിൽ നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഇതെല്ലാം ഇങ്ങനെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള കളേഴ്സ് ആണ് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയുടെ എന്താ മോഡലാണ്. ഇതിൽ നമുക്ക് ലാർജ് മുതൽ ത്രീ എക്സൽ വരെയും വരുന്നുണ്ട്. അതാണ് ഞാൻ പറഞ്ഞത്, ശ്രദ്ധിച്ച് കാണണം. ഞാൻ നേരത്തെ കാണിച്ചതിൽ കളർ ചാർട്ടാണ് ലാർജിൻ്റെയും എക്സലിൻ്റെയും മോഡൽസ് മോഡൽസ് ഉണ്ടായിരുന്നു. ഇപ്പം ഈ കാണിക്കുന്ന മോഡൽ നമുക്ക് ലാർജ് മുതൽ ത്രീ എക്സൽ വരെ വരുന്ന ഫുൾ സെറ്റാണ് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപയിൽ. നല്ല രസമാണ് ഇതിൻ്റെ ഫ്രണ്ടൊക്കെ കാണാനായിട്ട്. നോക്കി, ബ്ലാക്കിലിതിൽ ഇങ്ങനെ ബ്ലാക്കിൻ്റെ മിറർ വർക്ക്, അതായത് ഒറിജിനൽ മിറേഴ്സ് വരുന്ന വർക്കാണ് കൊടുത്തിട്ടുള്ളത്. അപ്പം അതിൽ ഇതാ നല്ല രസമുണ്ട്. ഇത് എന്താ പറയുക, ഇങ്ങനെ ഒരു ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത്രയേ ഉള്ളൂ, അത്രയും സോഫ്റ്റ് ആയിട്ടുള്ളൊരു മൽക്കോട്ടൻ്റെ മെറ്റീരിയലാണ്. ഷോള് നോക്കി, നല്ല ലൈറ്റ് കളറിൽ കണ്ടോ, ഇങ്ങനെയാണ് ഷോള് വരുന്നത് കേട്ടോ. നമുക്ക് നല്ല ക്യാമറയിൽ എടുക്കുമ്പോൾ ഈ ലൈറ്റിങ് ഒക്കെ അല്ലാത്തതുകൊണ്ട് നല്ല വൈറ്റ്, നല്ല രസമുള്ള വൈറ്റ് ആ ഒരു കളർ കാണിക്കുമ്പോൾ ഒന്ന് ബ്ലാക്ക് ആയിട്ട് പോകും. നമ്മൾ എസ് എൽ ആറിലാണ് എടുക്കുന്നത്. അപ്പം ഇതിൻ്റെ എല്ലാ സൈസും ഉണ്ട്, ത്രീ എക്സ് എൽ വരെ ഉണ്ട്. ബോട്ടം പ്ലെയിൻ ആയിട്ടാണ് വന്നിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് ഇതിൻ്റെ തന്നെ ഒരു സൈസ് ചാർട്ടാണ് കേട്ടോ. ആരും ഇതിൽ കളർ ചാർട്ടല്ല. അയ്യോ, ഇത് സൂപ്പർ പാറ്റേൺ ആണ് കേട്ടോ. ഭയങ്കര ഇഷ്ടമായിട്ടുള്ളൊരു പാറ്റേൺ ആണ്. മൽക്കോട്ടണിൽ ദേ ഇതേപോലെ ചെക്കായിട്ട് ചെക്ക് ഡിസൈൻ വരുന്നതാണ്. ഞാൻ അടുത്ത് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് അറിയുള്ളൂ. ഇതിലുള്ളൊരു വർക്കൊക്കെ നോക്കി കണ്ടോ, നല്ല സ്റ്റാൻഡേർഡായിട്ട് കണ്ടോ, ഇതേപോലെ ഇതിൽ വർക്ക് വരുന്നുണ്ട്. ഇത് ശരിക്കും എന്താ പറയുക, ഈ ഒരു ടൈപ്പ് ഞാൻ അങ്ങനെ അധികം കണ്ടിട്ടില്ല കേട്ടോ. അത്രയും രസമുണ്ട് ശരിക്കും പാകിസ്ഥാനി ആ ഒരു ടൈപ്പിലൊക്കെ വരണേ. നല്ല രസമുണ്ട് കേട്ടോ. ഇത് എല്ലാ സൈസും ഉണ്ട്, ത്രീ എക്സ് എൽ വരെ ഉണ്ട്. ഇതിന്റെ ഷോളാണ് ശരിക്കും ഭയങ്കര സ്മൂത്ത് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ആയിട്ട് വരുന്ന ഷോളാണ് കേട്ടോ. ചിലവരിങ്ങനെ ചോദിക്കും ഇത് തലയിൽ കിടക്കുമോ? ഇതാണ് ശരിക്കും തലയിൽ കിടക്കണം. മൽക്കോട്ടൺ അറിയാലോ, ആ ഒരു ഭയങ്കര രസമായിട്ട് കിടക്കും. അപ്പൊ ഇതില് എല്ലാ സൈസും ഉണ്ട് കേട്ടോ. നെക്സ്റ്റ് വരുന്നത് ഇതിലൊക്കെ തന്നെ ചെറിയ ചെറിയ മാറ്റങ്ങളായിട്ട് ഡിസൈനിൽ ഇങ്ങനെ വ്യത്യാസമായിട്ട് വരുന്ന പാറ്റേൺസാ. നോക്കിയേ, നെക്സ്റ്റ് വരുന്നത് ഈ ഒരു ഡിസൈനിൽ, അതായത് ഫുള്ളായിട്ടും ഇങ്ങനൊരു വർക്കൊന്നുമല്ല, പ്രിന്റ് തന്നെയാണ് ഇതില്. ഇതാ ബാക്കിൽ ഈ ഒരു ഡിസൈനിലാണ് വരുന്നത്. നല്ലൊരു ലൈറ്റ് കളറ്, ശരിക്കും ക്രീം ക്രീം കളറൊന്നല്ല, എന്താ പീച്ച് കളറിൻ്റെ തന്നെ ഏറ്റവും ലൈറ്റ് ആയിട്ടുള്ള കളർ കേട്ടോ. പേസ്റ്റലാണ്, മൽക്കോട്ടാണ്. ഭയങ്കര രസത്തിന്റെ താഴേക്ക് കണ്ടോ ഈ ഒരു ബോർഡറൊക്കെ വന്നിട്ട്. ഇതിനും സെയിം റേറ്റ് ആണ് കേട്ടോ, ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതിൻ്റെയാണ് ഈ സെറ്റൊക്കെ വരുന്നത്. ഷോള് നോക്കി കണ്ടോ, ഷോള് വരുന്നുണ്ട്. പിന്നെ ഞാനൊരു കാര്യം പറയാൻ മറന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഇനി മുതൽ ഇന്റർനാഷണൽ ഷിപ്പിംഗ് വരുന്നുണ്ട് കേട്ടോ. ഇന്റർനാഷണൽ ഷിപ്പിങ്ങിൽ നമുക്ക് നിങ്ങൾക്ക് എത്രയാണ് ചാർജ്, അതായത് യു എ ഇ ഒരു ചാർജാണ്, സൗദി, ഖത്തർ, പിന്നെ എന്താ യു എസ് ഒക്കെ എല്ലാവിടേക്കും നമുക്ക് ഡെലിവറി ഉണ്ട്. പക്ഷെ വേറെ വേറെ ചാർജാണ്. നിങ്ങൾക്ക് ചാർജിൻ്റെ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അറിയണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ആ ഒരു ചാർജിൻ്റെ ഷീറ്റ് നമ്മൾ സെൻഡ് ചെയ്യും കേട്ടോ. പല പല സ്ഥലത്തേക്കും പല ചാർജാണ് വരുന്നത്. പെർ കെ ജി, അതായത് ഒരു കിലോ, ഒരു ടോപ്പൊക്കെ വരുമ്പോൾ ഒരു ഫുൾ സെറ്റൊക്കെ വരുമ്പോൾ ഏതാണ്ട് ഒരു കിലോനടുത്തേക്ക് വരൂ. അപ്പോൾ അത് നമ്മൾ വെയിറ്റ് നോക്കിയിട്ട് നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇന്ന പ്രൊഡക്റ്റ് എത്ര രൂപയാണെന്നുള്ളത് പറഞ്ഞു തരും. പിന്നെ നമുക്ക് ഇപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറി പറയുന്നുണ്ട്. ക്യാഷ് ഓൺ ഡെലിവറി വരുമ്പോഴും നമ്മൾ നമ്മളിപ്പോൾ എന്താ ഫ്രീ ഷിപ്പിങ്ങിൽ പറയുന്നില്ലേ, ഫ്രീ ഷിപ്പിങ്ങിൽ പറയുന്ന പ്രൊഡക്റ്റുകളായാലും ക്യാഷ് ഓൺ ഡെലിവറിയിൽ നമുക്ക് ഡെലിവറി ചാർജ് വരുന്നുണ്ട് കേട്ടോ. കാരണം ക്യാഷ് ഓൺ ഡെലിവറിയിൽ നമുക്ക് ചാർജ് എക്സ്ട്രാ ആണ്. അതും നിങ്ങൾക്ക് നമുക്ക് പോസ്റ്റിൽ നിന്ന് എത്രയാണ് ചാർജ് വരണേന്നുള്ളത് അതും കൂടെ നിങ്ങൾക്ക് അയച്ചു തരും കേട്ടോ. അതായത് നിങ്ങൾക്ക് ഏത് പോസ്റ്റ് പോസ്റ്റ് ഓഫീസിൽ പോയിട്ടും ചാർജ് വേണമെങ്കിൽ അന്വേഷിക്കാം. കാരണം നമ്മൾ അവർ തരുന്ന ആ ഒരു ചാർജ് ഷീറ്റ് നോക്കിയിട്ടാണ് നിങ്ങളുടെ അടുത്ത് ചാർജ് പറയുന്നത്. അപ്പോൾ ക്യാഷ് ഓൺ ഡെലിവറിയിൽ നിങ്ങൾക്ക് ഫ്രീ ഷിപ്പിംഗ് ഉണ്ടായിരിക്കുന്നതല്ല.
നമുക്ക് പേയ്മെന്റ് ചെയ്യുന്നവർക്കാണ് ഫ്രീ ഷിപ്പിംഗ് വരുന്നത്. അതേപോലെ നമുക്ക് ഇനി ഓൾ എന്താ ഇന്റർനാഷണൽ നമുക്ക് ഡെലിവറി ആണ്. അപ്പോൾ നമുക്ക് എല്ലായിടത്തേക്കും ഇനി മുതൽ നമ്മുടെ പ്രൊഡക്റ്റുകൾ എത്തുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ ദാ നെക്സ്റ്റ് ഇനി ഈ ഒരു പാറ്റേൺ, ഇതെല്ലാം പല പല ചെറിയ ചെറിയ ഡിസൈൻസിൽ വ്യത്യാസം വരുന്ന പല പല പാറ്റേൺ ആണ്. നെക്സ്റ്റ് വന്നിട്ടുള്ളത് ഈ ഒരു ഡിസൈനിലാണ്. ഇതിൽ നമ്മൾ മുമ്പ് കണ്ട പോലെ ബ്ലാക്കിന്റെ ഒരു വർക്ക് കാണിച്ചില്ലേ, അതേപോലെ ഒറിജിനൽ മിറേഴ്സ് വന്നിട്ടുള്ള ഒരു വർക്ക് വരുന്നുണ്ട്. റേറ്റ് വന്നിട്ടുള്ളത് ആയിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പതാണ്. ഇതിൽ ചെറിയ ഇങ്ങനെ ഇവിടെ ത്രെഡ് വർക്ക് ചെറിയ വർക്കൊക്കെ വരുന്നുണ്ട്. മൽ കോട്ടണിൽ വരുന്ന ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള ഡിസൈനാണ് ഇത്. അതിന്റെ ഷോള് വന്നിട്ടുള്ളത്, അതായത് ഒരുപാട് വർക്ക് വേണ്ട, കുറച്ച് സ്റ്റാൻഡേർഡ് ആയിട്ട് ഇങ്ങനെ ആ ഒരു ടൈപ്പിൽ നിൽക്കണം എന്നുള്ളവർക്ക് എന്തായാലും പർച്ചേസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു പ്രൊഡക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റ് കാണിച്ച ഞാൻ ഈ വേറെ ഇതിന്റെ മാത്രമാണ് ലാർജും സിമിലർ ആയിട്ടുള്ള വേറൊരു പ്രിന്റ് ടൈപ്പിൽ വരുന്നത് എക്സലും. ബാക്കി കാണിച്ചിട്ടുള്ള എല്ലാ മോഡലും ലാർജ് മുതൽ ത്രീ എക്സൽ വരെ ഉണ്ട് കേട്ടോ. ഞാൻ ശരിക്കും മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനെ ഇതന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്. കുറേ നേരമായി ഞാൻ ഇതന്നെ പറഞ്ഞുകൊണ്ടിരിക്കണേ, ചിലപ്പോൾ ശരിക്കും മനസ്സിലാവില്ലല്ലോ. അപ്പോൾ ഓൺലൈനായിട്ട് എടുക്കുന്നവർക്ക് ശരിക്കും എന്താ ഡീറ്റെയിൽ ആയിട്ട് പറയണോണ്ട് അതാണ് കേട്ടോ, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോയിൽ വരുന്നത്. അപ്പോൾ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമ്മുടെ വീഡിയോന്റെ സ്ക്രീനിൽ കാണുന്ന നമ്പറിലോട്ട് ബുക്കാക്കാം കേട്ടോ. പിന്നെ ലിമിറ്റഡ് ക്വാണ്ടിറ്റി ആണ്. നാളെ ഓർഡർ ആക്കുന്നവർ മാക്സിമം ടു ഡേയ്സിൽ ഓർഡർ ആക്കുന്നവർക്കാണ് കിട്ടാൻ ചാൻസ് ഉള്ളൂ. കാരണം ഇതൊക്കെ നമുക്ക് പ്രീമിയം ആണെങ്കിൽ പോലും നല്ല കസ്റ്റമേഴ്സ് ഉണ്ട്. അപ്പോൾ ഇത് മേടിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ടാവും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.